ഹലോ, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പോർച്ചിൻ്റെ വർക്കാട്ടോ കിട്ടിയത്. അപ്പോൾ ഈ കാണുന്ന ഒരു ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ കെട്ടാനുണ്ട് കേട്ടോ. അത് വെറുതെ ഇട്ടിച്ചതാട്ടോ, പഴയ ടൈലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ കെട്ടണം. അപ്പോൾ അതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുമ്മായ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാല് വെച്ച് സെറ്റാക്കുകയാണ്. അപ്പോൾ നമ്മൾ കുമ്മായൊക്കെ സെറ്റാക്കി ആ മട്ടൻ തിരിക്കുക, ടൈൽ വെച്ച് മട്ടൻ തിരിക്കുകയാണ്. അപ്പോൾ ഈ ടൈലാട്ടോ നമ്മൾ പോർച്ചിലിടാൻ പോണത്. നമ്മൾ ടൈല് ഒട്ടിക്കൽ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പോർച്ചിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സൈഡ് കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ട് കേട്ടോ. പിന്നെ അവിടെയുള്ള സ്റ്റെപ്പും കെട്ടാനുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റെപ്പൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ടൈലാട്ടോ സ്റ്റെപ്പിന് വെച്ചത്.
വൈകുന്നേരം തന്നെയാണ്.